ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു അബിയെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ അബിയാണെങ്കിലോ അങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങളിപ്പോൾ ആരെയും കിട്ടാത്തത് കൊണ്ടാണോ എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളാദ്യം ഗിരിയേട്ടനെ അതുപോലെ ഈ നിൽക്കുന്ന മഹിമയെ എല്ലാവരെയും കഴിഞ്ഞ് ഇനി എന്നെയാണോ അറസ്റ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ ഈ വരവ്? അപ്പോൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നു എന്ന് മഞ്ജുവിന് മനസ്സിലായിട്ടോ. ആ സമയം മഞ്ജു പറയാണ്, അതെ നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യാനാണ് വന്നത് എന്ന് നിന്നോടാരാ പറഞ്ഞത്? അത് പിന്നെ ആ വരവ് കണ്ടാലേ എനിക്കറിഞ്ഞൂടെ എന്നൊരു തപ്പിപ്പിടുത്തത്തോടു കൂടി പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം വിപിൻ മോനാണെങ്കിലോ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയാണെടാ. എന്താ ചെയ്യുക, നീ ഒന്ന് അടങ്ങടാ, ഒന്നും മിണ്ടാതിരിക്കുക, പിടി കൊടുക്കരുത്, നമുക്കിടയിലുള്ള ആ രഹസ്യം നമ്മൾ തന്നെ അറിഞ്ഞാൽ മതി എന്നായി കേട്ടോ വിപിൻ മോൻ്റെ സംസാരം. ഇതേ സമയമാണെങ്കിലോ അഭി ഇങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്, നീ അന്നിപ്പോൾ ട്രാവല് ചെന്നൈയിലോട്ട് പോവാന്നെന്ന് നീ പറഞ്ഞിരുന്നല്ലോ, എന്നാൽ നീ ചെന്നൈയിലോട്ട് പോയി എന്നതിന് വല്ല തെളിവും നിന്നെ തരാനുണ്ടോ? ടിക്കറ്റ് ആ എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ടിക്കറ്റും അതുപോലെ കാര്യങ്ങളൊക്കെ, നിങ്ങളൊരു പോലീസുകാരിയല്ലേ, അപ്പോൾ എൻ്റെ മൊബൈലിൻ്റെ ലൊക്കേഷൻ എവിടെയായിരിക്കും എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക, അപ്പോൾ അറിയാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ, എടാ ഞാനൊരു പോലീസുകാരി ആയതുകൊണ്ട് തന്നെ തന്നോട് ഈ ചോദ്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചത് നിന്നിൽ ഒരു കള്ളത്തരമില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയല്ലേ നീ എൻ്റെ മുന്നിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഈ നിൽക്കുന്ന വിപിൻ്റെ കയ്യിൽ നീ ഈ പറയുന്ന മൊബൈൽ അങ്ങ് കൊടുത്തു വിട്ടാൽ നീ അവിടെയാണെന്നും ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നീ യാത്ര ചെയ്തുവെന്നും തെളിവുകൾ ഉണ്ടാക്കാൻ ഇത്ര വലിയ പണിയൊന്നുമില്ല. എന്നിട്ട് നീ പീതാംബരനെ തേടിപ്പോയി, അതിനിടയ്ക്ക് ഈ മഹിമയുടെ സർജിക്കൽ നൈഫ് എടുത്ത് നീ അയാളുടെ കഴുത്തിന് വെക്കേണ്ട സ്ഥലത്ത് തന്നെ വെച്ചു, നീ അയാളെ അങ്ങ് കഥ തീർത്തു. എന്നാൽ പിടിക്കപ്പെടാതെ നീ 5 വർഷം നടന്നു. എന്നാൽ ഇനിയും നിനക്ക് രക്ഷപ്പെടാമെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിനക്ക് തെറ്റുപറ്റി. അത് കേൾക്കുന്ന അഭി പറയണേ, എനിക്കല്ല തെറ്റുപറ്റുന്നത്, നിങ്ങൾക്കാണ്. ഞാൻ ഈ തെളിവുകളൊക്കെ നികത്തിയിട്ടും വേറെന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യുന്നത്? അതിന് നിന്നെ അറസ്റ്റ് ചെയ്യുന്നെന്ന് ആര് പറഞ്ഞു? ഞാൻ അറസ്റ്റ് ചെയ്യുന്നത് വിപിനെയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അഭിയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റി കേട്ടോ. ഈ സമയം അഭിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള സത്യം മഹിമ അവിടെ മനസ്സിലാക്കുകയാണ്. അങ്ങനെ അഭിയാണെങ്കിലോ മഹിമയുടെ അരികിലോട്ട് ചെന്നിട്ട്, നിന്റെ ചേച്ചിയുടെ വിചാരം കമ്മീഷണർ ആയപ്പോൾ എന്നെ അങ്ങ് പിടിച്ചോട്ട് കൊണ്ടുപോയിട്ട് അങ്ങ് ഇടാ എന്നാണ്, ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ എനിക്ക് ശിക്ഷയൊന്നും അനുഭവിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ, എടാ നീ അത് ചെയ്യുള്ളൂ എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ സർജിക്കൽ നൈഫ് ഇവിടെ നിന്നും പോയിട്ടുണ്ടെങ്കിൽ അത് നീ തന്നെയായിരിക്കും ആ ഡെഡ് ബോഡിയുടെ അടുത്ത് കൊണ്ടിട്ടിട്ടുണ്ടാവുക എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പോലീസ് സ്റ്റേഷനിൽ ഇവരെത്താണ്. അപ്പോൾ വിപിൻ മോനെ ചോദ്യം ചെയ്യാണ്. വിപിനോട് കാര്യങ്ങൾ ചോദിക്കാണ്, നിങ്ങൾ എവിടെയോട്ടാണ് പോയിരുന്നത്, നിൻ്റെ കൂടെ ആരാണ് ഉണ്ടായിരുന്നത് എന്നിങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ മഞ്ജു ചോദിക്കും. അപ്പോഴൊക്കെ പറയും, എൻ്റെ കൂടെ അഭിയാണ്, ഞങ്ങൾ ഇന്ന സ്ഥലത്താണ് ഉണ്ടായത്. അപ്പോൾ അഭി പാതിയിൽ വെച്ചിട്ട് നിന്നെ ഇറക്കി നിന്റെ കയ്യിൽ മൊബൈൽ തന്നിട്ട് അവൻ ഇറങ്ങിപ്പോയില്ലേ? ഇല്ല മേഡം, എന്റെ കൂടെ അവൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെ ചോദിച്ചാലും വിപിൻ അത് തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജു പറയാണ്, നിനക്കൊരു 10-20 മിനിറ്റ് നേരത്തെ സമയം തരും, അതിനുള്ളിൽ നീ ഉള്ള സത്യം ഉള്ളതായി പറഞ്ഞില്ലെങ്കിൽ നിനക്ക് പിന്നീട് പോലീസ് മുറയിലുള്ള ആ പ്രയോഗങ്ങൾ നടത്തുമെന്ന് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിപിനാണെങ്കിലും പേടി വന്ന് തുടങ്ങുകയാണ്. ഈശ്വര, ഞാൻ പിടിക്കപ്പെടുമല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നുള്ള ആ ലെവലിലോട്ട് വന്ന് തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് അബിയാണെങ്കിലോ ഗോപാലിനെ ചെന്ന് കാണാണ്. ഗോപാൽജി, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. ഞാൻ പറഞ്ഞല്ലോ, പീതാംബരന്റെ കേസിൽ വിപിനെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. അവന്റെ വായിൽ നിന്നും എന്തെങ്കിലും ഒരു സത്യം പുറത്ത് വീണ് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ കുരുങ്ങും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഗോപാൽജി ഞാൻ പറയണോ, അവനെ രക്ഷിക്കണ്ടേ? അപ്പോൾ ഉടൻ തന്നെ എന്തടിസ്ഥാനത്തിലാണ് മഞ്ജു വിപിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? അതൊന്നും എനിക്കറിയില്ല, ഇപ്പം തൽക്കാലം ചോദ്യം ചെയ്യാൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ ഇത് കേട്ട ഉടനെ ഗോപാലൻ പറയണം, നീ പേടിക്കണ്ട, അവനെ ഞാൻ ഇറക്കിക്കോളാം എന്ന് പറയണം കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഗോപാലന്റെ ആ ഒരു പോലീസുകാരൻ, സോറി വക്കീൽ അവിടെ എത്തണം കേട്ടോ, ഈ പറയുന്ന മഞ്ജുവിന്റെ മുന്നിലോട്ട്. അപ്പം മഞ്ജു ആണെങ്കിലോ ഇവിടെ അരവിന്ദാക്ഷനോട് പറയുന്നുണ്ട്, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് അവനോട് ചോദിക്കേണ്ട വിധത്തിൽ ചോദിച്ചാലാണ് അവൻ സത്യങ്ങൾ പറയുള്ളൂ. അവനെ വേദനിപ്പിച്ച് ചോദിച്ചാൽ തീർച്ചയായും അവന് സത്യങ്ങളെല്ലാം തുറന്നു പറയും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചോദിക്കേണ്ട വിധത്തിൽ തന്നെ അവനോട് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഈ വക്കീൽ വരുന്നത്. അപ്പോൾ വക്കീൽ പറയണ, ഞാൻ വിപിൻ മോനെ ഇറക്കാൻ വന്ന ആ ഒരു വക്കീലാണ്, എന്തടിസ്ഥാനത്തിലാണ് വിപിനെ എതിരെ നിങ്ങൾ ഇവിടെ പോലീസ് കേസെടുത്തിരിക്കുന്നത്? അപ്പം മഞ്ജു പറയണേ, ഞാൻ കേസെടുത്തിട്ടില്ല, ചോദ്യം അങ്ങനെ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു പിള്ളേരെ അങ്ങനെ ചെയ്യാൻ പാടുമോ? എന്താ മേഡം, മേഡം ഒരു കമ്മീഷണർ ആയിരിക്കും, എങ്ങനെയൊക്കെ ചെയ്യാൻ പാടുമോ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ വിപിനാണെങ്കിലോ പേടിച്ച് വരച്ച് നിൽക്കുക. അപ്പം അനിതയാണെങ്കിലോ വിപിന്റെ സെല്ലിലോട്ട് പതിയെ ചെന്നിരിക്കുകയാണ് ആരും കാണാതെ. എന്നിട്ട് വിപിനോട് പറയുന്നുണ്ട്, എന്ത് വന്നാലും നീ ഒന്നും തുറന്ന് പറയരുത്, നിന്നെ രക്ഷിക്കാനും ഗോപാലൻ ആളെ വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീ പേടിക്കണ്ട എന്നുള്ള ആ ഒരു വിളിയാണ് എനിക്ക് വന്നിരിക്കുന്നത് എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വിപിന് കുറച്ച് ധൈര്യമൊക്കെയായി. അപ്പോഴാണ് വേറൊരു പോലീസുകാരനെ, അപ്പോഴേക്കും അനിത മാറി നിൽക്കുകയാണ്, വേറൊരു പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നിട്ട് വിപിനെ പുറത്തു കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെ വിപിനെ വെറുതെ വിടുകയാണ്. അപ്പോൾ ഈ ഒരു വക്കീൽ പറയുന്നുണ്ട് മഞ്ജുവിനോട്, നിങ്ങളൊരു കമ്മീഷണറല്ലേ, ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റേതായ തെളിവുകളും കാര്യങ്ങളൊക്കെ വേണ്ടേ, അല്ലാതെ ഇങ്ങോട്ട് ചോദ്യം ചെയ്യാനെന്ന പേരിൽ വെറുതെ അങ്ങ് കൊടുന്ന് കേസും ഹാജരാക്കാതെ ഇടുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് മഞ്ജുവിനെ കുടയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വക്കീൽ അങ്ങ് പോവുകയാണ്. എന്നാൽ ഞാനിതൊരു പ്രശ്നമാക്കാൻ നിൽക്കുന്നില്ല എന്നും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ അബി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ അബി പറയാണ്, ചെയ്യാത്ത തെറ്റ് ഞങ്ങളുടെ തലയിൽ അങ്ങ് അടിച്ചേൽപ്പിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, അതെങ്കിൽ അതൊരിക്കലും നടക്കില്ല. നിങ്ങളുടെ ഭർത്താവ് ഈ പറയുന്ന ഗിരിയേട്ടനാണോ ഇനി ഇത് ചെയ്തിട്ടുണ്ടാവുക, അതോ ഇനി വേറെ വല്ലവരാണോ എന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുത്തിയും കൊണ്ട് പറയുമ്പോഴും മഞ്ജു പ്രതികരിക്കുന്നതിന് മുന്നേ അരവിന്ദാക്ഷനും മറ്റും പ്രതികരിക്കാൻ നോക്കും. പക്ഷെ മഞ്ജു തടയുകയാണ് കേട്ടോ. ആ സമയം അങ്ങോട്ടേക്ക് വക്കീൽ ഓടി വരികയാണ്. അപ്പോൾ വക്കീൽ പറയാണ്, അതായത് മുകുന്ദൻ പറയാണ്, മഹിമയുണ്ട്, എന്തായാലും ഈ കേസ് വേണ്ടായിരുന്നു മഞ്ജു, ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ പിന്നാലെ പോയാൽ 5 വർഷമായി തെളിയിക്കാൻ പറ്റാത്ത കേസാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ പറയണ, മഞ്ജു ഇപ്പം തന്നെ നിനക്കൊരു കോട്ടം തട്ടി, അതുകൊണ്ട് തന്നെ നീ ഇത് തെളിയിക്കാൻ നിൽക്കണ്ട, ഇത് വിട്ടേക്ക്, ഈ പീതാംബരന്റെ കേസുമായി മുന്നോട്ടധികം പോണ്ട, കൊലയാളിയെ നമുക്ക് പിടിക്കാൻ പറ്റില്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ്? അത് കേൾക്കുന്നതിനോടുകൂടി മഞ്ജു പറയണേ, ഏതൊരു കൊലയാളിയും തെറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അവിടെ ഇട്ടിട്ടുണ്ടാവും, നമുക്ക് മുന്നിൽ എന്തെങ്കിലും ഒന്ന് അവർ ഇടാതിരിക്കില്ല. അത് കേൾക്കുന്ന മഞ്ജു പറയാ, എന്റെ ചേച്ചി എന്തോന്നാ ഈ പറയുന്നത്? കഴിഞ്ഞ 5 വർഷമായി കഴിഞ്ഞ കൊലപാതകത്തിന്റെ എന്ത് തെളിവാണ് അവിടെ കിടക്കുന്നത്? അപ്പോൾ മഞ്ജു പറയണേ, അതെ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവൻ അറിയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യുന്നു ഞാൻ എന്ത് ചെയ്യണ്ട എന്നൊക്കെ. എന്തിന് ഇവനിപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് തന്നെ പീതാംബരന്റെ കേസ് കുത്തിപ്പൊക്കിയപ്പോൾ അവനെ അറസ്റ്റ് ചെയ്യാനാണ്, അഭിയാണ് ഇവിടെ യഥാർത്ഥ പ്രതി എന്ന് അവൻ അറിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവൻ ആരോ ഇതൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയമാണ് കേട്ടോ അനിത ഇത് പതിയെ നിന്ന് ഇനി അടുത്ത പ്ലാൻ എന്താണെന്നിങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയുകയാണ്, ഇതാരോ അവനിലോട്ട് ഒറ്റിക്കൊടുക്കുന്നത് കൊണ്ടാണ് എനിക്ക് അവനെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനും ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താ എന്ന് മനസ്സിലാക്കി അതിനുള്ള മറുപടി പറയാനും അവന് കഴിയുന്നത്. അതാരാണെന്ന് എനിക്ക് കണ്ടെത്തേണ്ടതുള്ളൂ. ആ ആളെ കണ്ടെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അടുത്തിടുന്ന പദ്ധതി എന്താണെന്ന് അവനറിയില്ല. അപ്പോൾ പിന്നെ അവൻ എന്റെ കൈക്കുള്ളിലാവും. അവൻ തന്നെയാണ് പീതാംബരനെ കൊന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവനെ എനിക്ക് അറസ്റ്റ് ചെയ്യാൻ എളുപ്പമാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴാണ് അവിടെ ഇങ്ങനെ പതിയെ പതിയെ ഒരു കാല് നീങ്ങുന്ന ആ ഒരു ഇത് കാണുന്നത്. അത് കാണുന്ന മഞ്ജു പിന്നീട് അരവിന്ദാക്ഷനോട് പറയാണ്, കണ്ടില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മഹിമ അത് കാണാണ്. അപ്പോൾ സംസാരം മഞ്ജു നിർത്തില്ല. അപ്പോൾ മഞ്ജു പറയാണ്, ഇത് ആരോ ഇവിടെ നിന്ന് ഒറ്റിക്കൊടുക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ. അപ്പോൾ അനിത ചിന്തിക്കണം, ഈശ്വര ഇവളെ എന്നെ കാണാതിരുന്നാൽ മതി, എന്തായാലും ഇനിയിപ്പോൾ അടുത്തത് എന്താണെന്നിങ്ങനെ ചെവി ഓർത്ത് നിൽക്കുമ്പോൾ മഹിമയോട് നീ അങ്ങ് പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹിമ അനിതയുടെ അരികിലോട്ട് എത്തുകയാണ്. എന്നാൽ അനിത ഇതറിയുന്നില്ല. അപ്പോൾ ആ സമയം മഞ്ജു ആണെങ്കിലോ, ഇനി ഞാൻ അവന്റെ മുന്നിൽ പോകുന്നുണ്ടെങ്കിൽ അത് അവന്റെ കയ്യിൽ വിലങ്ങിട്ടിട്ടായിരിക്കും, അവൻ തന്നെ ആയിരിക്കും പീതാംബരനെ കൊന്നത് എന്നുള്ള സത്യം എനിക്ക് ഉറപ്പുണ്ട്. അവനെതിരെ ഒരു തെളിവ് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് മഞ്ജു പറയലും അനിത ഇത് കേൾക്കലും ഒപ്പമാവണം കേട്ടോ. അപ്പോഴേക്കും മഞ്ജു പെട്ടെന്ന് ഇങ്ങോട്ട് നീങ്ങി വരുമ്പോൾ മഹിമ, എന്താ മേഡം ഇങ്ങനെ ഒളിച്ചും പാത്തും കേൾക്കുന്നത്, മേഡത്തിന് എന്തെങ്കിലും കേൾക്കാനുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നോളൂ. അത് കേട്ട മഞ്ജു പറയണേ, എന്താ അനിതേ നിനക്ക് ഡ്യൂട്ടിയൊന്നുമില്ലേ? ഇവിടെ വന്നവർക്ക് ചായ ഇട്ട് കൊടുക്കേണ്ട ആ ഡ്യൂട്ടി ഉത്തരവാദിത്തം നിനക്കല്ലേ, മര്യാദക്കൊരു കടുപ്പത്തിലൊരു ചായ ഇട്ട് വാ എന്നങ്ങ് പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്നും അനിതയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പം എന്തായാലും അനിതയാണ് എല്ലാ കാര്യങ്ങളും ഒറ്റിക്കൊടുക്കുന്നതെന്ന് മഞ്ജുവിന് പണ്ടേ അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ന് മഞ്ജു കൈയോടെ പിടികൂടുകയാണ് കേട്ടോ.